മുസ്ലിം സമൂഹത്തിൻ്റെ തെറ്റിദ്ധാരണ മാറ്റാനായി വോട്ടിനൊന്നുമല്ല, BJPയുടെ ഉസ്താദന്മാരുടെ നേതൃത്വത്തിൽ എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്തുന്നു. അത് പ്രഖ്യാപിച്ചത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സാറാണ്. അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്ന മൗലാനാമാർ മൗലാന അബ്ദുൽ സലാം, മൗലാന അബ്ദുള്ള കുട്ടി, പിന്നെ ഞങ്ങളുടെ കായംകുളത്തെ PK കുഞ്ഞു സാഹിബിൻ്റെ പേര് വലുതായിട്ട് ഈ ഞങ്ങളുടെ സമുദായത്തിലും പള്ളിയിലും പള്ളിക്കൂടത്തിലും ഒന്നും കേട്ടിട്ടില്ലാത്ത ഒരു സവിശേഷമായ പേരുള്ള അദ്ദേഹം, പിന്നെ വേറെ ഏതാണ്ട് ഒരു തങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാവരും കൂടിയാണ് പുറപ്പെട്ട് വരാൻ പോകുന്നത്. വരുന്നത് എന്തിനാണ്? ഈ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ തെറ്റിദ്ധാരണ ആർക്കാ ഉള്ളത്, ധാരണ ആർക്കാണുള്ളത്? അതല്ലേ ആദ്യം തിരുത്തേണ്ടത്. സത്യത്തിൽ ചെയ്യേണ്ടത് എന്താ? രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റെ നേതൃത്വത്തിൽ കുറഞ്ഞ പക്ഷം കേരളത്തിൽ BJPയുടെ നേതാക്കളെല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് പലരും നിങ്ങളുടെ മീറ്റിങ്ങിലൊക്കെ ചില മനുഷ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ ചോദിക്കുന്നുണ്ടല്ലോ, എന്തിനാണ് നമ്മൾ ഈ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത്? അവർ നമുക്ക് എന്ത് ദ്രോഹം ചെയ്തു? ഇപ്പം ജീവിച്ചിരിക്കുന്നവരാരെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം എന്തിനാണ് അത് വർഗീയത പുരട്ടുന്നത്? എന്തിനാണ് അവരുമായി ചേർന്ന് പോകുന്ന ഈ ക്രിസ്ത്യൻ സമുദായത്തെയും കൂടി ഇങ്ങനെ കൂട്ടിയടിപ്പിക്കുന്നത്? എന്തിനാണ് മുസ്ലിം വിരോധം പറയുന്നവർക്ക് വേണ്ട പ്രോത്സാഹനവും പണവും നൽകുന്നത്? എന്തിനാണ് അത്തരം സിനിമകളെ, പ്രൊപ്പഗാൻഡ സിനിമകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്? ഇത് നമ്മുടെ കേരളമാണ്. അയലത്ത് വീട്ടിലോ നാട്ടിലോ ഒക്കെ എന്ത് നടന്നാലും നമ്മുടെ കേരളത്തെ മനോഹരമായി കൊണ്ടുപോകാൻ എന്താണ് വേണ്ടത് എന്നുള്ള ഒരു ധാരണ നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയാൽ ഈ പ്രശ്നം തീർന്നു. മുസ്ലിങ്ങൾക്കുള്ളത് തെറ്റിദ്ധാരണയല്ല, അവർക്കുള്ളത് ശരിയായ ധാരണയാണ്. അവരുടെ ധാരണയുടെ അടിസ്ഥാനം എന്തൊക്കെയാണ്? ഒന്ന്, ഈ വിശ്വാസത്തെയും ഇതിൻ്റെ അടയാളങ്ങളെയും ഇതിൽ വിശ്വസിക്കുന്ന മനുഷ്യരെയും എന്തെങ്കിലുമൊക്കെ ചരിത്രത്തിൻ്റെ അപനിർമ്മിതികളിലൂടെ അല്ലെങ്കിൽ വിവാദങ്ങളിലുണ്ടാക്കലുകളിലൂടെ അല്ലെങ്കിൽ വ്യാജനുകൾ ഉണ്ടാക്കുന്നതിലൂടെ അപരവൽക്കരിക്കപ്പെടുന്നു. അതിന് വേറെ തെളിവൊന്നും വേണ്ടല്ലോ. ഈ വരുന്ന പാർട്ടിയിൽ ഒരൊറ്റ മുസ്ലിം MP മാർ പോലും ഇല്ല. അത് മാത്രം പോരെ? ഒന്നെങ്കിൽ ഈ സലാമുക്കായെയും അബ്ദുള്ള കുട്ടിക്കായെയും അതുപോലെ തന്നെ ഈ വരുന്ന നമ്മുടെ പിന്നെന്താ പറയുന്നത് ഞങ്ങളുടെ PK കുഞ്ഞു സാഹിബിൻ്റെ മോനെയൊക്കെ എവിടെങ്കിലും രാജ്യസഭയിലേക്കോ എവിടെങ്കിലുമൊക്കെ കൊടുത്ത് അൽഫോൺസ് കണ്ടസ്ഥാനത്തിന് കൊടുത്തതിനേക്കാളൊക്കെ നല്ലതല്ലേ സലാമുക്കായിക്കൊക്കെ കൊടുത്താൽ? സലാമുക്കായൊക്കെ പരമയോഗ്യനല്ലേ? അങ്ങനെ കൊടുത്തൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയെ ഉണ്ടാക്കിയിട്ട് വേണ്ട ഏതാണ്ട് 10% വരുന്ന 20% വരുന്ന നിങ്ങളിൽ നിന്ന് ഏതാണ്ട് 5 MP മാർ ഞങ്ങളുടെ പാർട്ടിയിലുണ്ട്, അവർ നിങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കും, അല്ലെ അതിനുവേണ്ടി ഒരു സംഗതി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടല്ലേ സാധാരണ ഇത്തരം കാര്യങ്ങളിൽ വരേണ്ടത്. അപ്പോൾ എന്താ മുസ്ലിം സമുദായത്തിനുള്ള തെറ്റിദ്ധാരണ? മുസ്ലിം സമുദായത്തിന് ഒരു തെറ്റിദ്ധാരണയില്ല. മുസ്ലിം സമുദായത്തിൻ്റെ ധാരണ ശരിയാ.
അവരുടെ പള്ളികൾ പൊളിക്കുന്നു, അവരുടെ പേരുകാരായ ആരെങ്കിലും നിർമ്മിച്ചിട്ട് പോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പൊളിച്ചു കളയുന്നു, റോഡിൻ്റെ പേര് മാറ്റുന്നു. പിന്നെന്താ പറയുന്നത്, അങ്ങനെ അടക്കം പൗരത്വത്തിൻ്റെ കാര്യത്തിൽ ഇരട്ട നീതി കാണിക്കുന്നു. ഇത്തരം കാര്യങ്ങളാണല്ലോ അതിൽ കാതലായിട്ടുള്ളത്. ആ കാതലായിട്ടുള്ള കാര്യമുള്ളത് കൊണ്ടാണല്ലോ ഇതിൻ്റെ വിരോധികളായ ആളുകളെല്ലാം മുഴുവൻ സംഘടിപ്പിച്ച് നിൽക്കുന്നത് മറുവശത്ത്. ഇന്നലെ ആ പോസ്റ്റിൽ ലൈവ് അങ്ങോട്ട് തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ സംഘിമിത്രങ്ങൾ വന്ന് എഴുതാൻ തുടങ്ങിയല്ലോ, എന്തിനാണ് കാപട്യം കാണിക്കുന്നത്, ജിഹാദികളെ കൂട്ടാൻ പോകുന്നത് എന്തിനാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ ധാരണ ആർക്കാ ഉള്ളത്, തെറ്റിദ്ധാരണ ആർക്കാ ഉള്ളത്? ആരുടെ ധാരണയാണ് മാറ്റേണ്ടത്, ആരുടെ തെറ്റിദ്ധാരണയാണ് മാറ്റേണ്ടത്? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സലാമുക്കായും അബ്ദുള്ളാക്കുട്ടിക്കായും അവരൊക്കെ വരുന്നതിന് പകരം അവരാരും പ്രത്യേകിച്ച് തെറ്റിദ്ധാരണയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവരൊക്കെ അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടി നിങ്ങളുടെ അടുത്ത് വന്നാൽ എന്തെങ്കിലും തടയുമെന്ന് വിചാരിച്ച് അങ്ങോട്ട് വന്നെന്നല്ലാതെ അവർക്കാർക്കും മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. മറിച്ച് അവർ വരുന്നതിനേക്കാൾ ഞങ്ങൾക്കിഷ്ടം പ്രതീഷ് വിശ്വനാഥ്, കൃഷ്ണരാജ് വക്കീൽ, സന്ദീപ് വാചസ്പതി അങ്ങനെയൊക്കെയുള്ള ആളുകൾ വരുന്നതാണ്. അന്നേരം ആകുമ്പോഴാണ് ഒരു ആരോഗ്യകരമായ ചർച്ച, നിങ്ങളെന്തിനാണ് അന്ന് അങ്ങനെ പറഞ്ഞത് എന്ന് ഈ കേൾക്കുന്നവർക്ക് ചോദിക്കാനും അവർക്കപ്പം തിരിച്ച് അയ്യോ സഹോദര ഞങ്ങൾ അങ്ങനെ പറഞ്ഞതല്ല ഇങ്ങനെ പറഞ്ഞതാണെന്ന് പറയാനും ഒക്കെ ഒരു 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 സംഗതി ഉണ്ടാവുക. അപ്പം അതാണ് അതിൻ്റെ രണ്ടാമത്തെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അവരെയൊക്കെ കൂട്ടിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതിന് സന്ദർശനത്തിന് വരേണ്ടത്. മൂന്നാമത്തെ കാര്യം, ഇതിന് മുമ്പ് നിങ്ങൾ സന്ദർശനത്തിന് പോയിരുന്ന ക്രൈസ്തവ സഹോദരന്മാരുടെ വീടുകളുണ്ടല്ലോ, അവർക്കൊക്കെ പിന്നീട് കിട്ടിയ കാര്യങ്ങളും ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ അവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോഴെന്തോ മധ്യപ്രദേശിലൊരു ക്രിസ്ത്യൻ പുരോഹിതൻ കിടന്ന് നിലവിളിക്കുന്നുണ്ട്, ഞാനൊന്നും ചെയ്തില്ലേ, ഞാനൊന്നും ചെയ്തില്ലേ, FIR പേരില്ലേ എന്നെ പിടിച്ചകത്തിട്ടേക്കുന്നതെന്ന്. അങ്ങനെ എത്ര എണ്ണം എത്ര എണ്ണം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടത് 500% വർദ്ധിച്ചെന്ന അവർക്ക് നേരെയുള്ള ആക്രമണം. ഞങ്ങളുടെ പിന്നെ ശതമാനക്കണക്കിലൊന്നും കൂട്ടാനൊക്കത്തില്ല, 10-ന് 2000% കഴിഞ്ഞ് കാണും. കൂട്ടാൻ ആളുകളുമില്ല. ഞങ്ങളുടെ സംഘടനകൾ കൊണ്ട് കൂട്ടിയെടുക്കാനുള്ള നേരവുമില്ല. ഞങ്ങൾ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ 500% അവർക്ക് കൂട്ടി കിട്ടി നിങ്ങളുടെ സന്ദർശനത്തിന് ശേഷം. അവരെന്തെല്ലാം സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് കരുണാമയമായി അവരുടെ എന്താ പറയുന്നത് കന്യാമറിയത്തിന് സ്വർണ്ണകിരീടം വെച്ചത് അടക്കം കണ്ട് അവർ നിർവൃതിയോടെ നിർനിമേഷമായി നിങ്ങളുടെ ഒരു MP-യെ തന്നെ ലോക്സഭയിലേക്കൊക്കെ അയച്ചിട്ടും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്കറിയാം. ആകപ്പാടെ അവർക്കുള്ളൊരു ഗുണം, ഇടയ്ക്കിടയ്ക്ക് പ്രധാനമന്ത്രിയെ കാണാൻ അവർക്കൊരവസരം കിട്ടും. അത് ഞങ്ങൾക്കും കിട്ടും. ഞങ്ങളുടെ കാന്തപുരം ഉസ്താദും മോനും ഒക്കെ പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ട്. പിന്നെ അവരെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടും വരും. അതിന് ഞങ്ങൾക്ക് അവസരം കിട്ടിയിട്ടില്ല. ഇങ്ങോട്ട് വരുന്നത് കാണുന്നൊരവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ടായാലും ഇതൊക്കെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്.
പിന്നെ നിങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ വീടുകളിൽ വന്നിട്ട് നിങ്ങൾക്കത് ചെയ്യാം, നിങ്ങൾക്കിത് ചെയ്യാം, നിങ്ങൾക്ക് കോളേജ് തരാം, നിങ്ങൾക്ക് സ്കൂൾ തരാമെന്നൊന്നും പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ജീനല്ല ഈ മുസ്ലിം സമുദായത്തിലുള്ളത്. അവരവരുടെ വിശ്വാസവും അവരുടെ ആ സംഗതികളും ഒക്കെ ഡിഫെൻഡ് ചെയ്യും. അതിനൊന്നും കോംപ്രമൈസിന് അവർ തയ്യാറാവില്ല. അങ്ങനെ കോംപ്രമൈസിന് തയ്യാറാവില്ലെന്ന് മാത്രമല്ല, അതിനവരുടെ ജീവനാണ് പകരം കൊടുക്കേണ്ടി വരുന്നതെങ്കിൽ അതുപോലും കൊടുക്കാൻ മടിയില്ലാത്തൊരു ജനറ്റിക് സ്ട്രക്ചർ. അതിങ്ങനെ ഓരോ സമുദായത്തിനും പാരമ്പര്യമായി ഇങ്ങനെ ഓരോ ജനറ്റിക് സ്ട്രക്ചറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ഈഴവ സുഹൃത്തുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അവർക്ക് ആ സംഗതിയുണ്ട്. അതൊരു പക്ഷേ ഈ ഗുരുദേവൻ്റെയൊക്കെ ഒരു പിന്നെ എന്താ പറയുന്നത് നിഷേധഭാവങ്ങളുണ്ടല്ലോ, എല്ലാത്തിനെയും നിഷേധിക്കുന്ന ഒരു സവിശേഷമായ ഒരു ഉൾക്കരുത്ത്, ആ കരുത്തിൻ്റെ ഒരു പാരമ്പര്യവും അത് കണ്ടുപിടിച്ചതിൻ്റെയൊക്കെ ഒരു പാരമ്പര്യവും ആ സമൂഹത്തിനുണ്ട്. അതുപോലെ ദളിതർക്കുണ്ട്. ഈ മണ്ണിൽ പണിയെടുത്ത് മൃഗങ്ങളോട് പടവെട്ടി അങ്ങനെയൊക്കെയുള്ള ഒരു കരുത്ത് അവർക്കുമുണ്ട്, ഒരു വന്യമായ കരുത്ത്. അതുപോലെ മുസ്ലിം സമൂഹത്തിനും ഒരു ഭയങ്കര വിശ്വാസപരമായ ഒരു കരുത്തുണ്ട്. ആ കരുത്ത് എന്തെങ്കിലും തുക്കടാ തുക്കടാ കാര്യങ്ങൾ പറഞ്ഞ് ഇന്ന ഇന്നതൊക്കെ ചെയ്തു തരാമെന്നൊന്നും പറയാൻ അവർക്ക് അങ്ങനെ അങ്ങനെയൊന്നും ഒന്നും വേണ്ടതാനും. അപ്പം അതുകൊണ്ട് അങ്ങനെ കാണുന്നതിലും വലിയ കാര്യമില്ല. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ വീട്ടിലേക്ക് വന്നാൽ ഞങ്ങളുടെ പ്രവാചകൻ്റെ ചര്യപ്രകാരം ഏറ്റവും മികച്ച ഭക്ഷണവും സംഗതികളും ഒക്കെ നൽകി നല്ല വർത്തമാനം പറഞ്ഞ് നിങ്ങളെ ഗേറ്റിൻ്റെ അവിടെ വരെ കൊണ്ടുവന്ന് യാത്രയാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിഥികൾ വന്നാൽ. അതിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് ഇളവനുവദിച്ചിട്ടുണ്ട്. ഒരു അതിഥി വീട്ടിലേക്ക് വന്നാൽ എങ്ങനെ സൽക്കരിക്കണം, എന്തൊക്കെ നൽകണം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ സന്തോഷം ബോധ്യപ്പെടണം. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അങ്ങനെ വന്നാൽ ആ പ്രവാചകചര്യ ഈ ആളുകൾ പാലിക്കുമോ എന്നൊക്കെ എനിക്ക് ആശയക്കുഴപ്പമുണ്ട്. എന്തായാലും അങ്ങനെ എല്ലാവരും പാലിക്കുമെന്ന് വിശ്വസിക്കാം. പ്രത്യേകിച്ച് സലാമുക്കായും അബ്ദുള്ള കുട്ടിക്കായും ഒക്കെ വരും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വൈകാരികമായി ഞങ്ങൾക്ക് ബന്ധപ്പെട്ടവരാണ്. അബ്ദുള്ള കുട്ടിക്കൊക്കെ എന്താ പറയുന്നത്, അബ്ദുള്ള കുട്ടിക്കൊക്കെ ഈ ഉമ്മാടെ മയ്യത്ത് മുമ്മാടെ മയ്യത്ത് നിസ്കരിക്കാൻ പാർട്ടി അനുവാദം കൊടുക്കാത്തതിന് പാർട്ടി വിട്ട ആളുകളാണ്. ഇപ്പോഴും പറയുമ്പം നമ്മുടെ കണ്ണ് നിറഞ്ഞ് ഹൃദയം വിതുമ്പിപ്പോവും, അങ്ങനെ വിട്ട ആളാണ്. സലാമുക്ക ആണെങ്കിലോ, സലാമുക്ക തീവ്രവാദിയാണ് ഭീകരവാദിയാണെന്നും പറഞ്ഞ് നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനകളെല്ലാം കോഴിക്കോട് ഒരുപാട് ജാഥയും റാലിയൊക്കെ നടത്തിയതാണ്. സലാമുക്ക ഏതാണ്ടൊന്ന് ഒട്ടിക്കുകയോ ഏതാണ്ടൊന്ന് ചെയ്ത് കൈ പറ്റി. പിന്നെ സലാമുക്ക ഞങ്ങൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ സലാമുക്ക അപ്പുറത്തിരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ PK കുഞ്ഞു സാഹിബിൻ്റെ മോനെക്കുറിച്ച് പറയേ വേണ്ട, അത് പിന്നെ പറഞ്ഞാൽ നിർത്താനൊക്കത്തില്ല. പുള്ളി അവിടെ വേദിയിലെങ്ങും ഇരിക്കുന്ന കണ്ടില്ല. പുള്ളിയുടെ ഒരു അവസ്ഥ എന്തുവാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ചിലപ്പോൾ ആ പത്രസമ്മേളനത്തിൽ പോലും പുള്ളിയുടെ ആ ഒരു സവിശേഷമായ വ്യക്തിത്വം പ്രോജ്വലിക്കുന്ന ക്യാമറകൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാവും എന്നൊക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും അതാണ് അതിൻ്റെ ഒരു പൊതു അവസ്ഥ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇതിനപ്പുറത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ സ്നേഹത്തോടെ മലയാളികൾ എന്ന് പറയുന്ന ഒരു വളരെ മനോഹരമായ ജാതിയും മതവും എല്ലാം ഉള്ളതിനോടുകൂടി തന്നെ സ്നേഹനിധികളായ മലയാളികൾ, കേരള സഹോദരന്മാർ എന്നൊക്കെ പറയുന്നൊരു ആശയപ്രചരണത്തിന് നമ്മൾ ഒന്നായിട്ടങ്ങ് പ്രവർത്തിച്ചാൽ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടെ ചേർന്ന് അങ്ങ് പ്രവർത്തിച്ചാൽ ഈ പറയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷവും സ്നേഹബന്ധവും ഒക്കെ വളരെ ദൃഢമാവും. അത്തരം ആളുകളുമായി ഇപ്പോഴും മുസ്ലിങ്ങളായ ആളുകൾക്ക് അത്തരം മനോഭാവമുള്ള BJPക്കാരുമായി നല്ല ബന്ധമുണ്ട്. എനിക്കൊക്കെ പലരുമായി നല്ല ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരെയൊക്കെ വിടുന്നതിനേക്കാൾ നല്ലത് അതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.